പ്രഭാതവന്ദനങ്ങൾ. മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. യെശയ്യാവിൻ്റെ പുസ്തകം 45-ാം അധ്യായത്തിൽ നിന്ന് ചില വചനങ്ങൾ വായിക്കുവാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. പാർസി രാജാവാകുന്ന കോരസിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ. കോരസിനെ വിളിച്ചിട്ട് പ്രവാചകനായ യെശയ്യാവ് പറയുകയാണ്, ഞാൻ നിന്റെ വലകരം പിടിച്ചിരിക്കുന്നു, നീ എന്നെ അറിയാതിരിക്കുമ്പോൾ തന്നെ. കോരെശിന് ദൈവത്തെ അറിയില്ലായിരുന്നു. പക്ഷേ തൻ്റെ ജനത്തിനു വേണ്ടി, തൻ്റെ ജനം യാക്കോബ് നിമിത്തം കോരസിനെ സിംഹാസനത്തിലെത്തിക്കുക മാത്രമല്ല, അവൻ്റെ വലം കൈ പിടിച്ച് അവൻ്റെ മുമ്പിൽ താമ്രക്കതകുകളെ ഇരുമ്പോടാമ്പലുകളെ തകർത്ത് വഴി തുറന്നു. എന്തിനു വേണ്ടി? തൻ്റെ മക്കൾക്ക് വേണ്ടി. തൻ്റെ മക്കൾക്ക് വേണ്ടി വഴി തുറക്കുന്ന ദൈവത്തെയാണ് നാം ഇവിടെ കാണുന്നത്. അതിനുവേണ്ടി രാജാക്കന്മാരെ സിംഹാസനങ്ങളിൽ നീക്കുകയും ചിലരെ വാഴിക്കുകയും ഒക്കെ ചെയ്യുന്ന ദൈവം, ചരിത്രത്തിൽ ഇടപെടുന്ന ദൈവം, തൻ്റെ മക്കൾക്ക് വേണ്ടി അധികാരികളോട് ഇടപെടുന്ന ദൈവം. ചില വചനങ്ങൾ വായിക്കുന്നു. 45:5 മുതൽ, ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല, ഞാനല്ലാതെ ദൈവവുമില്ല. നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്റെ അര മുറുക്കിയിരിക്കുന്നു. സൂര്യോദയത്തിങ്കലും അസ്തമനത്തിങ്കലും ഉള്ളവർ ഞാനല്ലാതെ മറ്റൊരുത്തനുമില്ല എന്നറിയേണ്ടതിന് തന്നെ ഞാൻ യഹോവയാകുന്നു, മറ്റൊരുത്തനുമില്ല. ഞാൻ പ്രകാശത്തെ നിർമ്മിക്കുന്നു, അന്ധകാരത്തെയും സൃഷ്ടിക്കുന്നു. ഞാൻ നന്മയെ ഉണ്ടാക്കുന്നു, തിന്മയും സൃഷ്ടിക്കുന്നു. യഹോവയായ ഞാൻ ഇതൊക്കെയും ചെയ്യുന്നു. ആകാശമേ, മേലിൽ നിന്ന് പൊഴിക്കുക, മേഘങ്ങൾ നീതിയെ വർഷിക്കട്ടെ. രക്ഷ വിളയാടേണ്ടതിന് ഭൂമി തുറന്നു വരട്ടെ, അത് നീതിയെ മുളപ്പിക്കട്ടെ. യഹോവയായ ഞാൻ അത് സൃഷ്ടിച്ചിരിക്കുന്നു. നന്മയും തിന്മയും എല്ലാം കർത്താവിൻ്റെ അധികാര പരിധിയിലാണ് വരുന്നത്. യെശയ്യാവ് 54 ഇങ്ങനെയാണ് കർത്താവ് പ്രവാചകനിലൂടെ പറഞ്ഞത്, ആയുധങ്ങളുണ്ടാക്കാൻ കൊല്ലനെയും വിനാശത്തിൻ്റെ ശക്തികളെയും ഞാൻ സൃഷ്ടിക്കുന്നു. അപ്പോൾ തിന്മയും നന്മയും എല്ലാം ദൈവത്തിൻ്റെ പരമാധികാരത്തിൻ്റെ കീഴിലാണെന്നാണ് യെശയ്യാവ് പറയുന്നത്. പക്ഷേ അതിൻ്റെ ശേഷം യെശയ്യാവിലൂടെ ദൈവം പറയുകയാണ്, തൻ്റെ മക്കൾക്ക് വേണ്ടി നന്മ മുളയ്ക്കട്ടെ, അനുഗ്രഹം വർഷിക്കട്ടെ, ലോകം അറിയട്ടെ, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് അറിയേണ്ടതിന്, തൻ്റെ ജനത്തിലൂടെ അത് വെളിപ്പെടേണ്ടതിന് അവരുടെ മേൽ തിന്മയല്ല നന്മ വർഷിക്കട്ടെ. ആയുധമുണ്ടാക്കുന്ന കൊല്ലനുണ്ടാകാം, വിനാശത്തിൻ്റെ ശക്തികളുണ്ടാകാം. പക്ഷേ കർത്താവ് പറയുകയാണ്, നിനക്കെതിരെ ഉണ്ടാകുന്ന ഒരായുധവും ഫലിക്കുകയില്ല. ദൈവമക്കളെ, ഞാനും നീ നിമിത്തം ലോകം അറിയേണ്ടതിന്, ജീവനുള്ള ദൈവമാരെന്ന് അറിയേണ്ടതിന് നമ്മിലൂടെ ദൈവിക മഹത്വം, അനുഗ്രഹങ്ങൾ ഈ കാലഘട്ടത്തിലും വെളിപ്പെടുത്തുവാൻ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് തന്നെ കർത്താവിനെ പിൻപറ്റുന്ന, ഉറച്ച തീരുമാനങ്ങളോട് നിൽക്കുന്ന നിങ്ങളെ കർത്താവ് മാനിക്കും, സഹായിക്കും, അനുഗ്രഹിക്കും. God bless you all. Have a wonderful day.